ഈ ഒരു വീഡിയോ ആർക്കും കണ്ണു നനയാതെ കാണാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. കാരണം ആലപ്പുഴയിൽ വെച്ച് നടന്നൊരു ചടങ്ങിൽ നറുക്കെടുപ്പിലൂടെ തനിക്കാണ് പതിനായിരം രൂപ ലഭിച്ചത് എന്ന് തെറ്റിദ്ധരിച്ച് കടന്നു വന്ന ആ മനുഷ്യനാണ്
മനസ്സിലിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പേര് കേട്ടപ്പോ നമ്മൾ മോർണിംഗിൽ അനൗൺസ് ചെയ്തപ്പം ചേട്ടന് തോന്നി ചേട്ടന്റെ പേരായിരിക്കോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്.
ഇദ്ദേഹം.
നമ്മൾ നാനൂറ്റി ഇരുപത്തി ആറെന്നല്ല പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറെന്നാണ് അനൗൺസ് ചെയ്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്.
ഇദ്ദേഹത്തിനെ വെറുതെ വിടാൻ anusreeക്കൊന്നും താല്പര്യമില്ലായിരുന്നു. ലാസ്റ്റ് അവരെന്താ ചെയ്തതെന്നറിയാവോ?
അതുകൊണ്ട് ഞാൻ ഞാൻ സ്പോൺസർ ചെയ്ത പതിനായിരം രൂപ ഞാൻ ചേട്ടന് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ കൈമാറും.
അദ്ദേഹത്തിന് കടയുടമയും anusreeയും കൂടെ ചേർന്ന് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്.
anusree അച്ഛനെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെയോ ഒക്കെ തന്നെ ആദ്യം സ്റ്റെപ്പ് കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്.
അത് കൊടുക്കുമ്പോൾ anusreeയുടെ കണ്ണ് നിറയുന്നുണ്ട്.
വിജയേട്ടനൊക്കെ അത് ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. anusreeയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകുകയാണ്. ഇതൊരു
മനുഷ്യനായാൽ പോരെ സുഹൃത്തുക്കളെ, മനുഷ്യത്വം കൂടി വേണം. എങ്കിലേ പൂർണ്ണ മനുഷ്യനാകുകയുള്ളൂ. ഇവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.